കണ്ണൂർ പുലിക്കുരുമ്പ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത് അവിടെ പറമ്പിൽ ചക്ക, മാങ്ങ, പേരയ്ക്ക, പുളി, പിന്നെ കശുമാവൊക്കെയുള്ള സമയമാണെങ്കിൽ കശുമാ വണ്ടി പറിക്കാൻ പോവുക, അങ്ങനത്തെ പല ഹോബീസാണ് കേട്ടോ ഞങ്ങളുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ എല്ലാവരും കുടുംബസമേതം വന്നിട്ട് വലിയ ആഘോഷമാക്കി നടക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ ഇപ്പം മറ്റൊന്നിൻ്റെയും സീസണല്ല, ആകെ നമുക്ക് കിട്ടുന്നത് ജാതിക്ക മാത്രമായതുകൊണ്ട് ജാതിക്കയായിരുന്നു ഇന്നത്തെ മെയിൻ ഐറ്റം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇറങ്ങി. പപ്പയോടും അമ്മയോടും പറഞ്ഞു വേണ്ട, ഞങ്ങൾ പോയി പർച്ചേസ് വരാം, അത്യാവശ്യം പ്രായമൊക്കെ ആയതായതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോയി ഇത് പറക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. കൊച്ചിപ്പിച്ചടക്കം ഞങ്ങൾ എല്ലാവരെയും കൂട്ടി നേരെ പറമ്പിലോട്ട് ഇറങ്ങി കേട്ടോ. ജാതിയുടെ ആ ഒരു മരം നമുക്ക് വീട്ടിൽ ഒരു എട്ട് പത്ത് മരത്തോളം ഉണ്ട്. ഇത് ഞങ്ങളുടെ പണ്ടത്തെ ഒരു കിണറായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ആദ്യം ഉണ്ടായിരുന്ന ഒരു വീട് ഈ ഇവിടെ ഒരു കയ്യാലയുണ്ട്, അതിൻ്റെ മേലെയായിരുന്നു നമ്മുടെ ആദ്യത്തെ വീട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിലോട്ട് മാറിയത്. അപ്പം ഇവിടെ ഒരു ഇത്തിൽ കണ്ണിയുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്കത് ഒടിച്ച് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിമാർ രണ്ടുപേരും കൂടി അത് പറിച്ച് കളയുന്ന രംഗമാണ് കാണുന്നത്. ലാസ്റ്റ് പറിച്ചെടുത്ത് ആ ഒരു ശിര ശിഖരം അപ്പാടെ ഒടിഞ്ഞു പോയിട്ടോ. എന്താണെങ്കിലും ഇത്തിർക്കളിയിൽ നമ്മൾ താഴെ ഇട്ടിട്ടുണ്ട്. ആ ശിഖരത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുമുണ്ട്. ഇപ്പം എന്തെങ്കിലും ഞങ്ങൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് പപ്പയും അമ്മയും കൂടത്തിൽ വരുന്നത്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കുളമാക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് അവരെന്തായാലും കൂടെ വരുന്നതാണ്. ഇപ്പം ഈ പ്രാവശ്യം പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അത് ഞങ്ങൾ എന്തായാലും പറിച്ച് ഓടിച്ച് പറിച്ച് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവർ ജാതിക്ക വിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ജാതിപത്രിയും ജാതിയുടെ കായും ഇവർ വീട്ടിൽ വിൽക്കുന്നുണ്ട്. പണ്ട് നമ്മൾ ജാതിയുടെ കായൊക്കെ തൊണ്ടൊക്കെ ഉപ്പൊക്കെ ഇട്ട് തിന്നാൻ വേണ്ടിയായിരുന്നു പറക്കാൻ വന്നിരുന്നതെങ്കിൽ ഇപ്പം നമുക്കതൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണക്കി വിറ്റിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു വിലയ്ക്ക് അനുസരിച്ചുള്ള നമുക്ക് പൈസ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരു വരുമാന മാർഗം കൂടിയാണ് ഇപ്പം ജാതിക്ക. അപ്പം മേലെയൊക്കെ ആയിരിക്കും മിക്കവാറും അതിൻ്റെ കായുള്ളത്. അപ്പോൾ അതിന് നീളത്തിലുള്ള തോട്ടിയൊക്കെ ഇവിടെ പപ്പ അതിനുവേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളത് വെച്ചിട്ടാണ് പറിക്കുന്നത്. പിന്നെ വീഡിയോ എടുക്കുവാന്ന് കണ്ടു കഴിയുമ്പോൾ എന്താ പറയുക, ഒരു പറിക്കുന്നതിനുള്ള ഉഷാറും കാര്യങ്ങളെല്ലാം കൂടുമല്ലോ. അപ്പം സൈഡിൽ ഇതിർക്കണീനെ താഴെയുള്ള പരിപാടിയും ഇവിടെ ചേച്ചി ജാതിക്ക് അല്ലാണ്ട് പറിക്കാനുള്ള പരിപാടിയാണ് ഈ മേലെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ ചേച്ചിമാരെ ഞാൻ ഈ വീഡിയോ ചാനൽ തുടങ്ങുന്നതിനാണെങ്കിലും വീഡിയോ എടുക്കുന്നതിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും നല്ല രീതിയിൽ നീ അത് ചെയ്യണം, എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല, വീഡിയോ എടുക്കേണ്ടത് എങ്ങനെയാണെന്നതിനെപ്പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ലെങ്കിലും പക്ഷേ എന്ത് ചെയ്യാനും അവർ കട്ട് സപ്പോർട്ടായിട്ട് കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു നീ നമുക്ക് ജാതിക്കേൻ്റെ മേലേന്ന് പറിച്ചിടുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാം, എന്നിട്ട് നീ അങ്ങനെ ഇട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുൾ ഐഡിയപരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് അവർ പറഞ്ഞു തരും കേട്ടോ. ഈ ജാതിക്ക നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പിട്ട് തിന്നാനുള്ളതാണ്. ഒത്തിരി കഴിക്കരുത്, വളരെ കുറച്ചായിട്ട് ഉപ്പും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കുവാണെങ്കിൽ അത് ശരീരത്തിന് കേടുണ്ടാവാൻ വഴിയില്ല. പിന്നെ മെയിനായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് വട്ടത്തിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അത് പ്രത്യേക വേറൊരു സുഖം അങ്ങനെയാണല്ലോ.
അങ്ങനെ കിട്ടിയ ജാതിപത്രിയും ജാതിക്കുരുവും ഒക്കെ ആയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിലെത്തിയാലും വീഡിയോൻ്റെ ആ ഒരു പരിപാടി തീർന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ബക്കറ്റിൽ നിന്ന് എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചേച്ചി ഇങ്ങനെ നിരത്തി ഇട്ട് തരുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാൻ എങ്ങനെ എന്താ ചെയ്യേണ്ടതിനെ പറ്റി വലിയ ഐഡിയ ഇല്ലെങ്കിലും എല്ലാത്തിനും കട്ട സപ്പോർട്ടീവാണ് ചേച്ചി. അപ്പം കുറച്ച് മാറി നിന്നിട്ട് ഇങ്ങനെ മേലേന്ന് വരും വീഴുന്നതിൻ്റെ വീഡിയോ കൂടി എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ഈ കബഡി നിരത്തുന്ന പോലെ എന്താ പറയുക, നമ്മൾ പണ്ടൊക്കെ അക്ക് കളിക്കൂലേ, അക്കല്ലല്ലോ എന്താ പറയുക, ഇങ്ങനെ കല്ല് കളിക്കൂലേ ഇങ്ങനെ എറിഞ്ഞിട്ടുള്ളേ, ആ രീതിയിലാണ് ചേച്ചി എനിക്ക് ഇട്ട് തരുന്നതാണ് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പം നീ മേലെ നിന്നുള്ള വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലെ മറ്റെന്തെങ്കിലും രസകരമായ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെയും ബായ്.